പുകയിലയുടെ യു- ഏഹ് ഉപയോഗം മൂലം നമുക്ക് മരിക്കുന്ന ആ, അമ- ഓരോ വർഷവും മരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് tobacco കൊണ്ടുള്ള ഡെത്ത്സ് എന്ന് വെച്ചാൽ ഈ ലങ് ക്യാൻസർ, കാർഡിയോവാസ്കുലർ ഡെത്ത്സ് എല്ലാം കൂടെ നോക്കിയാൽ നമുക്ക് ഒരു ഒരു ആ, പതിനഞ്ച് ദശലക്ഷത്തോളം മനുഷ്യർ ഒരു വർഷത്ത് മ- ഒരു വർഷം കൊണ്ട് മരിക്കുന്നുണ്ട്. ഇത് ഇതിന്റെ കൂടെ അതല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പാസീവ് smoking കൊണ്ട് ഒരു ഒന്നര ദശലക്ഷം മനുഷ്യർ മരണമടയുന്നെന്നാണ് കണക്ക്. അപ്പം ഇതിന്റെയൊക്കെ ഇത് ശരിക്കും tobacco കൊണ്ടുള്ള മരണം ആക്ച്വലി ഒരു പ്രിവെൻറ്റബിൾ കോസ് ഓഫ് ഡെത്താണ്. അത് കൊണ്ടുണ്ടാകുന്ന വൈകല്യങ്ങളും പ്രിവെൻറ്റ് പ്രിവെൻറ്റബിൾ ആണ്. പറഞ്ഞാൽ ഇതിന്റെ പുകയിലയുടെ ഉ- ഉപയോഗം കുറച്ചാൽ തന്നെ നമ്മൾക്ക് ഈ ആ, ഈ- ഈ പുകയില കാരണമായി ഉണ്ടാക്കുന്ന ഈ മരണവും അതിന്റെ കൂടെ ഉണ്ടാകുന്ന മോർബിഡിറ്റിയും നമ്മൾക്ക് തീർച്ചയായിട്ടും ആ, കുറയ്ക്കാൻ പറ്റും. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ആ, വൺ- ആ, നമുക്ക് ജനറൽ പോപ്പുലേഷന്റെ ഹെൽത്ത് നമുക്ക് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യും. അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും.